ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് നിലവിൽ വന്ന ലോക്സഭ രണ്ട് വർഷമാണ് തട്ടിമുട്ടി നീങ്ങിയത്. എന്നാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികളിൽ വൻ ചലനങ്ങളുണ്ടാക്കിയ നിരവധി സംഭവങ്ങൾക്ക് ഈ കാലഘട്ടം സാക്ഷിയായി. വി പി സിംഗിന്റെ നേതൃത്വത്തിൽ ജനമോർച്ചയും ജനതാ പാർട്ടിയും ലോക്ദളുമെല്ലാം ചേർന്ന് ജനതാദൾ രൂപീകരിച്ചു. ടി ഡി പിയും ഡി എം കെയുമെല്ലാം ചേർന്ന് ദേശീയ മുന്നണി രൂപീകൃതമായി. ആ മുന്നണിയും ഇടതുപക്ഷവും സഹകരിക്കാൻ തീരുമാനിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് സീറ്റാണ് കോൺഗ്രസിന് ലഭിച്ചത്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ടും കോൺഗ്രസ് മന്ത്രിസഭ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിച്ചില്ല. നൂറ്റി നാൽപ്പത്തിയാറ് അംഗങ്ങൾ മാത്രമുള്ള ദേശീയ മുന്നണി ബി ജെ പിയുടെ എൺപത്തിയഞ്ച് പേരുടെയും ഇടതുപക്ഷത്തിന്റെ അൻപത്തിനാല് അംഗങ്ങളുടെയും പുറത്തുനിന്നുള്ള പിന്തുണയോടെ അധികാരത്തിലെത്തി. തർക്കങ്ങളെ തുടർന്ന് ലോക്ദൾ നേതാവ് ദേവിലാൽ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചതോടെ സർക്കാരിന്റെ ഭാവി തുലാസിലായി. ഈ സമയത്താണ് V P Singh Mandal commission report നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഉത്തരേന്ത്യയിലാകെ സവർണറിൽ വലിയൊരു വിഭാഗം അക്രമസമരവുമായി തെരുവിലിറങ്ങി. രാഷ്ട്രീയ രംഗത്തും പ്രത്യാഘാതം വലുതായിരുന്നു. സംഘപരിവാർ ശക്തികളാകട്ടെ ബാബറി മസ്ജിദ് തകർത്ത് അവിടെ രാമക്ഷേത്രം പണിയുന്നതിനുള്ള കർസേവയ്ക്ക് തീരുമാനിച്ചു. അതിനു മുന്നോടിയായി എൽ കെ അദ്വാനിയുടെ നേതൃത്വത്തിൽ രഥയാത്ര ആരംഭിച്ചു. രഥയാത്ര ബീഹാറിലെത്തിയപ്പോൾ ലാലു പ്രസാദ് യാദവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നിരോധിക്കുകയും അദ്വാനിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതോടെ വി പി സിംഗ് സർക്കാരിനുള്ള പിന്തുണ ബി ജെ പി പിൻവലിച്ചു. വിശ്വാസപ്രമേയം പരാജയപ്പെട്ടതിനെ തുടർന്ന് വി പി സിംഗ് രാജിവെച്ചു. ജനതാദൾ പിളർന്ന് സമാജ്വാദി ജനതാദൾ എന്ന പുതിയൊരു പാർട്ടി ഉണ്ടാക്കി കോൺഗ്രസിന്റെ പിന്തുണയോടെ എസ് ചന്ദ്രശേഖർ മന്ത്രിസഭ രൂപീകരിച്ചു. എന്നാൽ ബജറ്റ് പോലും പാസാക്കാനാകാതെ ആ സർക്കാർ നിലം പതിക്കുകയും തെരഞ്ഞെടുപ്പ് വരെ കാവൽ പ്രധാനമന്ത്രിയായി ചന്ദ്രശേഖർ തുടരുകയുമായിരുന്നു. News desk, Kerala Vision News.